ഹായ്, ഏവർക്കും LOTTOMANന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ റിസൾട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഉണ്ടായിരുന്ന ടിക്കറ്റ് എന്ന് പറയുന്നത് 96 18 65 18 66 18 70, സോറി, 18 67 18 68 18 69 എന്നിങ്ങനെ 12 എണ്ണം വെച്ചുള്ള 5 സെറ്റായിരുന്നു നമ്മൾ എടുത്തിരുന്നത്. നമുക്ക് റിസൾട്ടിലേക്ക് കടക്കാം. ഒന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത് കോഴിക്കോടാണ്. RO 54 35 37 എന്ന നമ്പറിനാണ് അടിച്ചിരിക്കുന്നത്. രണ്ടാം സമ്മാനം അടിച്ചിരിക്കുന്നത് നമ്മുടെ പുനലൂരാണ്. RY 49 30 35 എന്ന നമ്പറിനാണ് അടിച്ചിരിക്കുന്നത്. നമ്മുടെ സെയിം കൗണ്ടറിൽ തന്നെയാണ് അടിച്ചിരിക്കുന്നത്. നമ്മൾ ടിക്കറ്റ് എടുക്കുന്ന അതേ കൗണ്ടറിൽ തന്നെയാണ് ഇത് അടിച്ചിരിക്കുന്നത്. നമുക്ക് കിട്ടിയില്ല, കണ്ണിക്കുടന്നു പോയി. അടുത്ത പത്തനംതിട്ടയിലാണ് മൂന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത്. RT 20 95 41 എന്ന നമ്പറിനാണ് അടിച്ചിരിക്കുന്നത്. നാലാം സമ്മാനം അടിച്ചിരിക്കുന്നത് 5000-ന്റെ സമ്മാനം പിടിച്ചിരിക്കുന്നതിൽ 18 എന്ന് പറഞ്ഞ നമ്പർ പിടിച്ചിട്ടില്ല. 2000-ലേക്ക് വരുമ്പോഴും 18 പിടിച്ചിട്ടില്ല. 1000-ലേക്ക് വരുമ്പോൾ 18 09 പിടിച്ചിട്ടുണ്ട്. 18 49 പിടിച്ചിട്ടുണ്ട്. നമ്മുടെ 18 69-ഏ ഉള്ളൂ. പിന്നെ വരുന്നത് 500-ന്റെ സമ്മാനമാണ്. 500-ന്റെ സമ്മാനത്തിൽ 18-ന്റെ കളം പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് 200-ന്റെ കളമാണ്. 200-ന്റെ കളത്തിലും 18 പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് 100-ന്റെ കളമാണ്. 100-ന്റെ കളത്തിൽ 18 10-ഉം 18 91-ഉമാണ് പിടിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് സോറി, നമ്മൾ റിസൾട്ട് നോക്കി ചെറിയൊരു പ്രശ്നം വന്നിട്ടുണ്ട്. 100-ൽ പിടിച്ചിരിക്കുന്നത് 18 07, 18 19, 18 77 എന്നീ നമ്പറുകളാണ് പിടിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ഇന്നും സമ്മാനമൊന്നും കിട്ടിയിട്ടില്ല. നമുക്ക് നാളത്തെ നമ്പറിലേക്ക് കടക്കാം. നമ്മൾ നാളത്തെ നമ്പർ എടുത്തിരിക്കുന്നത് 46 62 85 68 86 68 87 68 88 68 89, സോറി, 62 89, 62 90, 62 92, 62 92, 61 93, 62 94 എന്നിങ്ങനെ സെയിം 10 നമ്പർ, സെയിം അല്ല, കണ്ടിന്യൂ 10 നമ്പർ വെച്ചുള്ള 6 സെറ്റാണ്, 6 നമ്പർ ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ സാധാ എടുക്കുന്നത് 12 എണ്ണത്തിന്റെ സെറ്റാണെങ്കിൽ ഈ പ്രാവശ്യം 6 എണ്ണത്തിന്റെ സെറ്റാണ്. നമ്മൾ നമ്പർ കണ്ടിന്യൂ ഉള്ള നമ്പർ 5 എണ്ണം എടുക്കുന്നെങ്കിൽ ഈ പ്രാവശ്യം 10 എണ്ണം എടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പം നമുക്ക് സമ്മാനം വല്ലതും കിട്ടുമെന്ന് നോക്കാം. നമ്പറിന്റെ എണ്ണം ഒന്ന് കൂട്ടിയതാണ്, അടി കുറവായതുകൊണ്ട്. അപ്പോൾ ഈ നമ്പർ ഏതെങ്കിലും ഇന്നത്തെ റിസൾട്ട് പിടിച്ചിട്ടുണ്ടോ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയേക്കാം. 62-ന്റെ കളത്തിൽ 62 87 പിടിച്ചിട്ടുണ്ട്. 5000-ത്തിൽ 62 87 പിടിച്ചിട്ടുണ്ട്, അത് ശ്രദ്ധിച്ചില്ല, പോയി. 62 26 പിടിച്ചിട്ടുണ്ട്. 1000-ലേക്ക് വരുമ്പോൾ 62 പിടിച്ചിട്ടില്ല. 500-ലേക്ക് വരുമ്പോൾ 62 അടുത്തുള്ള നമ്പറൊന്നും പിടിച്ചിട്ടില്ല.
200-ലേക്ക് വരുമ്പോഴും അടുത്ത 62-ൽ 62 03 വരെ പിടിച്ചിട്ടുള്ളൂ. 100-ലേക്ക് വരുമ്പോഴും 62-ൻ്റെ കളത്തിൽ 62 61 വരെ പിടിച്ചിട്ടുള്ളൂ. അപ്പോൾ 5000 പിടിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. അടുത്തടുത്ത നമ്പർ കിട്ടാതിരിക്കണമെന്നില്ല. 30 35 എന്ന് പറയുന്ന നമ്പർ ഇന്നലെ കളം പിടിച്ചുകൊണ്ട്, മെനഞ്ഞാന്ന് കളം പിടിച്ചുകൊണ്ട് ഇന്നലെ ആരും എടുത്തില്ല. അതുകൊണ്ട് ഇന്നലെ അതിൻ്റെ സമ്മാനം ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. ആ തഴഞ്ഞിട്ട നമ്പർ അവസാനം ആരോ വന്ന് എടുത്തതാണ്. ഇത് നമ്മൾക്ക് തഴഞ്ഞ് കിട്ടിയ നമ്പറാണ്. ഞാനും ഇന്ന് ടിക്കറ്റ് എടുക്കാൻ ലാസ്റ്റാണ് പോയത്. ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടട്ടെ. എന്തായാലും നാളെ റിസൾട്ട് വന്നതിന് ശേഷം കാണാം. നമ്മളെ പ്രീമിയം മെമ്പേഴ്സിന് സമ്മാനമൊന്നും കിട്ടുന്നില്ല. എനിക്ക് സങ്കടമുണ്ട്. നല്ലൊരു സമ്മാനം അടിക്കട്ടെ, നിങ്ങൾക്ക് എല്ലാവർക്കും തരാൻ സാധിക്കട്ടെ എന്ന് വിശ്വാസത്തോടെ നമുക്ക് നാളെ റിസൾട്ട് വരുമ്പോൾ കാണാം. Okay, bye.